നമസ്കാരം, ഞാൻ Adv Mujeeb Rehuman. ഇന്നത്തെ പ്രധാന നിയമവിശേഷങ്ങളിലേക്ക് സ്വാഗതം. കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ദോഷഫലങ്ങളിൽ നിന്ന് മുക്തരായിരിക്കുക എന്നത് അവകാശമാണെന്ന് സുപ്രീം കോടതി. ഭരണഘടനയുടെ പതിനാല്, ഇരുപത്തിയൊന്ന് അനുച്ഛേദങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ദോഷഫലങ്ങളിൽ നിന്നും മുക്തരാകാനുള്ള അവകാശവും അന്തർലീനമാണെന്ന് chief justice D Y Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് നിരീക്ഷിച്ചു. വംശനാശ ഭീഷണി നേരിടുന്ന ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് പക്ഷിയുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ശുപാർശകൾ നൽകാൻ വിദഗ്ധ സമിതി രൂപീകരിച്ച് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ ഉത്തരവിലാണ് കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ദോഷങ്ങളിൽ നിന്ന് മുക്തരാകാനുള്ള അവകാശവും അംഗീകരിച്ചത്. ആദ്യമായാണ് ഇത്തരമൊരവകാശം ഒരു കോടതി അംഗീകരിക്കുന്നത്. ശുദ്ധമായ പരിസ്ഥിതി പൗരന്മാരുടെ അവകാശമായി നേരത്തെ സുപ്രീം കോടതി അംഗീകരിച്ചിരുന്നു. ആഡംബര ജീവിതശൈലി പ്രതിഫലിപ്പിക്കുന്നതോ ഗണ്യമായ വിലയുള്ളതോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെയോ ബന്ധുക്കളുടെയോ എല്ലാ ജംഗമ സ്വത്തുക്കളുടെയും വിശദാംശങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ലെന്ന് സുപ്രീം കോടതി. അരുണാചൽ പ്രദേശിലെ തേസു നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള കാരിക്കോ ക്രിയയുടെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് ശരിവച്ചാണ് ജസ്റ്റിസുമാരായ അനിരുദ്ധ ബോസ്, സഞ്ജയ് കുമാർ എന്നിവരുടെ ബെഞ്ചിന്റെ ഉത്തരവ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ ഭാര്യയുടെയും മകന്റെയും പേരിലുള്ള മൂന്ന് വാഹനങ്ങളുടെ വിവരം മറച്ചുവെച്ചെന്ന പരാതിയിൽ അരുണാചൽ പ്രദേശ് ഹൈക്കോടതി കാരിക്കോ ക്രിയയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. എന്നാൽ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് വാഹനങ്ങൾ വിറ്റതിന്റെ രേഖകളുള്ള സാഹചര്യത്തിൽ വിധി നിലനിൽക്കില്ലെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. സ്ഥാനാർത്ഥിയുടെയോ കുടുംബാംഗങ്ങളുടെയോ കൈവശമുള്ള വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, ഗൃഹോപകരണങ്ങൾ, പാത്രങ്ങൾ പോലെയുള്ള ജംഗമ വസ്തുക്കളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. അതേസമയം വലിയ വിലയുള്ളതും ആഡംബര ജീവിതശൈലി വെളിപ്പെടുത്തുന്നതുമായ ആസ്തികൾ നിർബന്ധമായും വെളിപ്പെടുത്തണം. ഉദാഹരണത്തിന് ആഡംബര വാച്ചുകളുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തണം, കാരണം അതവരുടെ ജീവിതശൈലി വെളിപ്പെടുത്തുന്ന കാര്യമാണെന്നും ജസ്റ്റിസ് സഞ്ജയ് കുമാർ വിധിന്യായത്തിൽ വിശദീകരിച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ ചെയ്യുന്ന എല്ലാ വോട്ടും വി വി പാറ്റ് സ്ലിപ്പുകളുമായി ഒത്തുനോക്കി ഉറപ്പുവരുത്തണമെന്ന ഹർജി സുപ്രീം കോടതി പതിനാറിന് പരിഗണിക്കും. ചൊവ്വാഴ്ച ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ച് മുമ്പാകെ ഹർജികൾ ലിസ്റ്റ് ചെയ്തിരുന്നെങ്കിലും മറ്റൊരു കേസിന്റെ തിരക്കിലായതിനാൽ പരിഗണിച്ചില്ല. തുടർന്നാണ് അടുത്ത ചൊവ്വാഴ്ച കേസ് ലിസ്റ്റ് ചെയ്യാമെന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അറിയിച്ചത്. Association for Democratic Reforms, advocate Arunkumar Agarwal എന്നിവർ സമർപ്പിച്ച ഹർജികളാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. വീട്ടുതടങ്കലിൽ കഴിയാൻ ആവശ്യപ്പെടുന്നയാൾ തന്നെ നിരീക്ഷണത്തിനാവശ്യമായ ചെലവ് വഹിക്കണമെന്ന് സുപ്രീം കോടതി. ഭീമ കൊറേഗാവ് കേസിൽ വീട്ടുതടങ്കലിൽ കഴിയുന്നതിനിടെ സ്ഥലം മാറാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകൻ ഗൗതം നവ്ലാഖ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി.
വീട്ടുതടങ്കൽ നിരീക്ഷണത്തിന്റെ ചെലവിനത്തിൽ ഒരു കോടി അറുപത്തിനാല് ലക്ഷം രൂപ അടയ്ക്കണമെന്ന് നേരത്തെ ദേശീയ അന്വേഷണ ഏജൻസി ആവശ്യപ്പെട്ടിരുന്നു. ഇത് നവ്ലാഖയുടെ അഭിഭാഷകൻ എതിർത്തിരുന്നു. ഇന്നലെ കേസ് പരിഗണിച്ച ഘട്ടത്തിലാണ് വീട്ടുതടങ്കൽ അസാധാരണ നടപടിയാണെന്നും അതിന് വലിയ ചെലവുണ്ടെന്നും എൻ ഐ എ വാദിച്ചത്. തുടർന്നാണ് വീട്ടുതടങ്കൽ ആവശ്യപ്പെട്ടയാൾ എന്ന നിലയിൽ അതിന്റെ ചെലവും വഹിക്കണമെന്ന് സുപ്രീം കോടതി പ്രതികരിച്ചത്. ഹർജി ഇരുപത്തിമൂന്നിന് മാറ്റി. രണ്ടായിരത്തി പതിനെട്ടിൽ അറസ്റ്റിലായ നവ്ലാഖയുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വീട്ടുതടങ്കലിലേക്ക് മാറാൻ അനുവദിച്ച് ഉത്തരവായത്. തൊണ്ടിമുതൽ കേസ് രാഷ്ട്രീയ ഭാവി തകർക്കാനുള്ള കേസാണെന്ന മുൻമന്ത്രിയും ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവുമായ ആന്റണി രാജുവിന്റെ വാദം അടിസ്ഥാനരഹിതമാണെന്നും ഹർജി തള്ളണമെന്നും ആവശ്യപ്പെട്ട് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. ആന്റണി രാജുവിന്റെ ഹർജി പരിഗണിച്ച് നെടുമങ്ങാട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നിലനിൽക്കുന്ന കേസ് തള്ളുന്നത് നീതി നടപ്പാക്കുന്നതിനെ ബാധിക്കും. ആന്റണി രാജുവിനെതിരെയുള്ളത് ഗൗരവ സ്വഭാവമുള്ള ആരോപണങ്ങളാണെന്നും ഇത്തരത്തിൽ കോടതിക്കെതിരായ നടപടികൾ പ്രോത്സാഹിപ്പിക്കരുതെന്നും കേരള സർക്കാരിന്റെ നിയമ ഓഫീസർക്ക് വേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ശങ്കർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞു. കേസിൽ പുനരന്വേഷണം നടത്തുന്നതിനെതിരെ ആന്റണി രാജു നൽകിയ ഹർജിക്കുള്ള മറുപടിയിലാണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. മറുപടി വൈകിപ്പിച്ചതിനെതിരെ ജസ്റ്റിസ് സി ടി രവികുമാർ അധ്യക്ഷനായ ബെഞ്ച് കേരള സർക്കാരിനെ വിമർശിച്ചിരുന്നു. ജില്ലാ ജഡ്ജി നിർദ്ദേശിച്ചത് പ്രകാരമാണ് വഞ്ചിയൂർ കോടതി കേസെടുത്തത്. അതുകൊണ്ട് തന്നെ ആന്റണി രാജുവിന്റെ ഹർജി തള്ളി കേസിൽ നീതിപൂർവമായ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നും കോടതി നിർദ്ദേശിച്ചു. കേസിന്റെ ഗുരുതര സ്വഭാവം കണക്കിലെടുത്തും ക്രിമിനൽ നടപടി ചട്ടപ്രകാരം വേണ്ട ചില കാര്യങ്ങളിലെ പോരായ്മ മൂലവുമാണ് കേസിൽ പുനരന്വേഷണത്തിന് സുപ്രീം കോടതി ഉത്തരവിട്ടത്. കേസിലെ പ്രത്യേക സാഹചര്യം മൂലമാണ് വിചാരണ പൂർത്തിയാകുന്നതും വൈകുകയാണെന്നതും സത്യവാങ്മൂലത്തിൽ പറയുന്നു. മയക്കുമരുന്ന് കടത്തിയ കേസിൽ പ്രതിയായ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷിക്കാൻ കോടതിയിലിരുന്ന തൊണ്ടി മുതൽ മാറ്റിയെന്നതാണ് ആന്റണി രാജുവിനെതിരായ കേസ്. കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമ കേസുകൾ ഒത്തുതീർപ്പിന്റെ അടിസ്ഥാനത്തിൽ തള്ളിക്കളയാനാവില്ലെന്ന് അലഹബാദ് ഹൈക്കോടതി. പോക്സോ കേസിൽ പ്രതിയായ സഞ്ജീവ് കുമാർ സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടാണ് കോടതിയുടെ നിരീക്ഷണം. കേസ് രജിസ്റ്റർ ചെയ്ത് നടപടിക്രമങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ പ്രതിയും വാദിയും തമ്മിലുള്ള ഒത്തുതീർപ്പ് പ്രസക്തമല്ലെന്നും നടപടിക്രമങ്ങൾ റദ്ദാക്കാൻ കഴിയില്ലെന്നും ജസ്റ്റിസ് സമിത് ഗോപാലിന്റെ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. മൈനറായ ഇര പിന്നീട് പ്രതിയുമായി ഒത്തുതീർപ്പിലേർപ്പെടുന്നത് പോക്സോ നിയമപ്രകാരമുള്ള നടപടികൾ റദ്ദാക്കുന്നതിന് അപര്യാപ്തമാണെന്നും കോടതി നിരീക്ഷിച്ചു. പ്രതികൾക്കെതിരെ അസംഗഡിലെ പോക്സോ പ്രത്യേക ജഡ്ജി മുമ്പാകെ നടക്കുന്ന ക്രിമിനൽ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നാണ് ഹർജിക്കാരൻ ആവശ്യപ്പെട്ടത്. മുന്നൂറ്റി എഴുപത്തിയാറ്, മുന്നൂറ്റി പതിമൂന്ന് കൂടാതെ I P സിയിലെ മറ്റ് വകുപ്പുകളും പോക്സോ നിയമത്തിലെ മൂന്ന് നാല് വകുപ്പുകളും പ്രകാരം അസംഗഡ് ജില്ലയിലെ ബിലാരിഗഞ്ച് പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ കേസ് പിൻവലിക്കണമെന്നും ഇരയുമായി ഒത്തുതീർപ്പിലായെന്നും ചൂണ്ടിക്കാട്ടി പ്രതികൾ പിന്നീട് കോടതിയെ സമീപിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് സുപ്രീം കോടതിയിലെ വിധിന്യായം പരാമർശിച്ചായിരുന്നു അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവ്. കൊലപാതകം, ബലാത്സംഗം, കൊള്ള മുതലായ ഹീനവും ഗുരുതരവുമായ കുറ്റകൃത്യങ്ങളിൽ ഒത്തുതീർപ്പ് പോംവഴിയല്ല. ഇത്തരം കുറ്റകൃത്യങ്ങളെ വ്യക്തിപരമായ ഒന്നായി കാണാനാവില്ല. സമൂഹത്തിൽ ഗുരുതരമായ സ്വാധീനം ചെലുത്തുന്ന കുറ്റകൃത്യങ്ങളാണിവയെന്നും സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ടെന്ന് ജസ്റ്റിസ് സമിത് ഗോപാൽ ഉത്തരവിൽ വ്യക്തമാക്കി.
ഗുണ്ടാ നേതാവും എം എൽ എയുമായിരുന്ന മുക്താർ അൻസാരിയുടെ മരണത്തെ തുടർന്ന് നടത്തുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ മകൻ അബ്ബാസ് അൻസാരിക്ക് അനുമതി സുപ്രീം കോടതി നൽകി. ചടങ്ങിൽ പങ്കെടുക്കാൻ അനുമതി തേടി അബ്ബാസ് അൻസാരി സുപ്രീം കോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണിത്. അബ്ബാസ് അൻസാരിയെ വൈകുന്നേരം കാസ്ഗഞ്ചിൽ നിന്ന് ഗാസിപ്പൂരിലേക്ക് കൊണ്ടുപോകും. ഇന്ന് നടക്കുന്ന ചടങ്ങിന് ശേഷം അദ്ദേഹത്തെ ഗാസിപ്പൂർ ജയിലിലെത്തിക്കും. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കുടുംബത്തെ കാണാൻ അനുവദിക്കും. ഏപ്രിൽ പതിമൂന്നിന് കാസ്ഗഞ്ച് ജയിലിലേക്ക് തിരികെ കൊണ്ടുവരും. ഈ ദിവസങ്ങളിൽ മതാചാരങ്ങളുണ്ടെങ്കിൽ പങ്കെടുക്കാം. അതിനായി അബ്ബാസ് അൻസാരിയെ ഗാസിപ്പൂർ ജയിലിൽ നിന്ന് പുറത്തു വരാൻ അനുവദിക്കും. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ഹൃദയാഘാതത്തെ തുടർന്ന് ഉത്തർപ്രദേശിലെ ബന്ദയിലെ ആശുപത്രിയിൽ എത്തിച്ച മുക്താർ അൻസാരി മരിച്ചത്. എന്നാൽ ജയിൽ അധികാരികൾ സ്ലോ പോയ്സൺ നൽകി നടന്ന ആരോപണവുമായി മകനും സഹോദരനും രംഗത്തെത്തിയിരുന്നു. ജഡ്ജിമാരുടെ നിയമനത്തിനുള്ള കൊളീജിയം യോഗങ്ങളിൽ നടക്കുന്ന ചർച്ചകളുടെ വിശദാംശങ്ങൾ പുറത്തുവിടാനാകില്ലെന്ന് സുപ്രീം കോടതി. കൊളീജിയത്തിന്റെ അന്തിമ തീരുമാനം മാത്രമേ പൊതുജനത്തെ അറിയിക്കാൻ കഴിയൂവെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പന്ത്രണ്ടിന് ചേർന്ന കൊളീജിയം യോഗത്തിന്റെ വിശദാംശങ്ങൾ ആരാഞ്ഞുകൊണ്ടുള്ള ഹർജി തള്ളിയാണ് കോടതിയുടെ നിരീക്ഷണം. അഞ്ജലി ഭരദ്വാജാണ് ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. യോഗത്തിന്റെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ നേരത്തെ വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷ തള്ളിയിരുന്നു. ഇത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയാണ് കോടതി പരിഗണിച്ചത്. അന്നത്തെ കൊളീജിയം യോഗത്തിൽ പങ്കെടുത്ത ഒരു ജഡ്ജിയുടെ അഭിമുഖത്തെ അടിസ്ഥാനമാക്കിയാണ് ഹർജിയെന്നും കോടതി പറഞ്ഞു. ഇക്കാര്യത്തിൽ അഭിപ്രായ പ്രകടനം നടത്തുന്നില്ലെന്ന് പറഞ്ഞ കോടതി ഹർജിയിൽ കഴമ്പില്ലെന്നും വ്യക്തമാക്കി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിനെതിരെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി കടുത്ത പരാമർശങ്ങളോടെ തള്ളി. മദ്യനയവുമായി ബന്ധപ്പെട്ട് കെജ്രിവാൾ ഗൂഢാലോചന നടത്തിയെന്നും ഇടപാടിലൂടെ ലഭിച്ച നാൽപ്പത്തിയഞ്ച് കോടി രൂപ ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചെന്നും തെളിവുകൾ വ്യക്തമാക്കുന്നുവെന്ന് ജസ്റ്റിസ് സ്വർണകാന്ത് ശർമ്മ ഉത്തരവിൽ പറഞ്ഞു. നയരൂപീകരണത്തിലും അതിന് പ്രത്യുപകാരം ആവശ്യപ്പെടുന്നതിലും അദ്ദേഹം ഭാഗമായിരുന്നുവെന്നും കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും തിരിച്ചടിയായ ഉത്തരവിൽ പറഞ്ഞു. മാർച്ച് ഇരുപത്തിയൊന്നിന് അറസ്റ്റിലായ കെജ്രിവാൾ നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തിഹാർ ജയിലിലാണ്. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് ആം ആദ്മി പാർട്ടി അറിയിച്ചു. അറസ്റ്റ് നടപടി അംഗീകരിക്കുന്നതിന് തുല്യമാകുമെന്നതിനാൽ കെജ്രിവാൾ ഇതുവരെ ജാമ്യാപേക്ഷ നൽകിയിരുന്നില്ല. ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ ചുമതല വഹിച്ചിരുന്ന വിജയ് നായർ നൂറ് കോടി രൂപ സൗത്ത് ഗ്രൂപ്പ് എന്ന മദ്യക്കമ്പനിയിൽ നിന്ന് സ്വീകരിച്ചെന്നും കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും വേണ്ടിയാണിതെന്നും സാക്ഷിമൊഴിയിൽ വ്യക്തമാണെന്നും ഉത്തരവിൽ പറയുന്നു. കള്ളപ്പണ നിരോധന നിയമത്തിലെ എഴുപതാം വകുപ്പ് കേസിൽ ബാധകമാണ്. കമ്പനികളുടെ കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട വകുപ്പാണിത്. തെരഞ്ഞെടുപ്പ് സമയത്തെ അറസ്റ്റ് രാഷ്ട്രീയ പകപോക്കലാണെന്ന വാദം കോടതി തള്ളി. കള്ളപ്പണക്കേസിലെ അറസ്റ്റിനും കോടതി നടപടികൾക്കും തെരഞ്ഞെടുപ്പ് സമയം ബാധകമല്ലെന്നും കോടതി ഉത്തരവിൽ വിലയിരുത്തി. മാപ്പ് സാക്ഷികളുടെ മൊഴികളിലാണ് കെജ്രിവാളിനെതിരെ ആരോപണമുള്ളതെന്നും ഇതിന് പ്രത്യുപകാരമെന്ന നിലയിലാണ് അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം നൽകുകയും ചെയ്തതെന്നുള്ള വാദവും കോടതി തള്ളി. മാപ്പ് സാക്ഷികളുടെ മൊഴി കോടതിയാണ് രേഖപ്പെടുത്തിയത്, അന്വേഷണ ഏജൻസിയല്ല. അതിനാൽ തന്നെ അത് നിലനിൽക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ആര് ടിക്കറ്റ് നൽകിയെന്നതും ഇലക്ട്രൽ ബോണ്ട് ആര് വാങ്ങിയെന്നതും കോടതിയെ ബാധിക്കുന്ന കാര്യമല്ലെന്നും ജസ്റ്റിസ് ശർമ്മ ഉത്തരവിൽ വ്യക്തമാക്കി.
മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയും വരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ വിലക്കി കേരള ഹൈക്കോടതി. വിദേശത്ത് മസാല ബോണ്ട് ഇറക്കിയതിൽ ഫെമ നിയമലംഘനമുണ്ടോ എന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ഇ ഡി തുടർച്ചയായി സമൻസ് അയക്കുന്നത് ചോദ്യം ചെയ്ത് തോമസ് ഐസക്കും കിഫ്ബിയും നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ടി ആർ രവിയുടെ ഉത്തരവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോമസ് ഐസക് സ്ഥാനാർത്ഥിയാണെന്നും തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിയെ ശല്യം ചെയ്യേണ്ടതില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഇ ഡി ബോധ്യപ്പെടുത്തണമെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി ഹാജരാക്കിയ ചില രേഖകളിൽ വിശദീകരണം ആവശ്യമുണ്ടെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. അന്വേഷണം നടക്കുന്നതിനാൽ ഈ രേഖകളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നില്ലെന്നും വ്യക്തമാക്കി. തോമസ് ഐസക്കിന് ഹാജരാകാൻ കഴിയുന്ന തീയതി അറിയിക്കാൻ ഇ ഡി ആവശ്യപ്പെട്ടെങ്കിലും അങ്ങനെ നിർദ്ദേശിക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. തോമസ് ഐസക്കിനോട് ഹാജരാകാൻ പറയുന്നത് നിർബന്ധിക്കുന്നതിന് തുല്യമാകുമെന്നും കോടതി നിരീക്ഷിച്ചു. കിഫ്ബിയും തോമസ് ഐസക്കും നൽകിയ ഹർജികളിൽ അവധിക്ക് ശേഷം വിശദമായ വാദം കേൾക്കും. ഇ ഡി അയച്ച സമൻസിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ബാധ്യതയില്ലെന്ന് തോമസ് ഐസക്കും വ്യക്തമാക്കി. പശ്ചിമ ബംഗാൾ പോലീസ് ലൈംഗികാതിക്രമ കേസ് ചുമത്തിയത് ചോദ്യം ചെയ്ത് കേന്ദ്ര ഏജൻസിയായ എൻ ഐ എ കൊൽക്കത്ത ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. സ്ഫോടന കേസ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് മടങ്ങവേ ഭൂപതി നഗറിൽ വെച്ച് തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ എൻ ഐ എ സംഘം ആക്രമിക്കപ്പെട്ടിരുന്നു. പിന്നാലെ ഈ എൻ ഐ എ ഉദ്യോഗസ്ഥരെ പ്രതിയാക്കി പോലീസ് ലൈംഗികാതിക്രമ കേസെടുത്തു. അറസ്റ്റിലായ പ്രതികളുടെ ബന്ധുവിന്റെ പരാതിയിലാണ് തങ്ങൾക്കെതിരെ കേസെടുത്തതെന്നും രാത്രി വീട് തകർത്ത് സ്ത്രീകളെ ഉപദ്രവിച്ചെന്ന ആരോപണം വ്യാജമാണെന്നും എൻ ഐ എ വാദിച്ചു. അക്രമികൾ വാഹനങ്ങൾ തകർത്തതിന്റെയും ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതിന്റെയും വിശദാംശങ്ങൾ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ജെയ്സൺ ഗുപ്ത എൻ ഐ എയോട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. കിഴക്കൻ മിഡ്നാപൂർ ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സ്ഫോടനത്തിൽ പ്രതികളായ മനോബ്രത ജന, ബാലിചരൺ മൈതി എന്നിവരെ പിടികൂടി മടങ്ങുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത്. റംസാൻ വിഷു ഉത്സവച്ചന്തകൾക്ക് അനുമതി നിഷേധിച്ചതിനെതിരെ കൺസ്യൂമർ ഫെഡ് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം തേടി. ഉത്സവച്ചന്തകൾക്ക് അനുമതി നിഷേധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി റദ്ദാക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ പരിഗണനയിലുള്ള ഹർജി വ്യാഴാഴ്ച പരിഗണിക്കും. മുൻ വർഷങ്ങളിലേതുപോലെ റംസാൻ വിഷുച്ചന്തകൾ തുടങ്ങാൻ ഫെബ്രുവരി പതിനാറിന് തീരുമാനമെടുത്തതാണെന്നും ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും കമ്മീഷൻ അനുമതി നിഷേധിച്ചെന്നും ഹർജിയിൽ പറയുന്നു. ഏപ്രിൽ എട്ട് മുതൽ പതിനാല് വരെ ഇരുന്നൂറ്റി അൻപത് ഉത്സവച്ചന്തകൾ തുറക്കാനാണ് സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടിയത്. സബ്സിഡിക്കായി അഞ്ചു കോടി രൂപയും അനുവദിച്ചിരുന്നു. പതിനാല് മുക്കാൽ കോടിയോളം രൂപ മുടക്കി പതിമൂന്നിനം സാധനങ്ങളും വാങ്ങി. മാർച്ച് ആറിന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. റംസാൻ വിഷു ആഘോഷ സമയത്ത് സബ്സിഡിയോടെ പ്രത്യേക ചന്ത നടത്തുന്നത് വർഷങ്ങളായി തുടരുന്ന സർക്കാർ നയത്തിന്റെ ഭാഗമാണെന്നും അനുമതി നിഷേധിച്ച കമ്മീഷന്റെ ഉത്തരവ് സ്വേച്ഛാപരമാണെന്നും റദ്ദാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടു. സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ സഹായമില്ലെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ. പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നും സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് തടസ്സം നേരിടുന്നതെന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയതിനെതിരായ ഹർജിയിലാണ് സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്.
സർക്കാരിന്റെ നയപരമായ തീരുമാനത്തിന്റെ ഭാഗമായി ഫണ്ടിന്റെ ലഭ്യതയനുസരിച്ചാണ് പെൻഷൻ വിതരണം ചെയ്യുന്നത്. നിയമം അനുശാസിക്കുന്ന പെൻഷൻ ഗണത്തിൽപ്പെടുന്നതല്ല ക്ഷേമ പെൻഷനെന്നും മറുപടി സത്യവാങ്മൂലത്തിൽ പറഞ്ഞു. സംസ്ഥാനത്ത് നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം പേർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. കേന്ദ്ര മാർഗനിർദ്ദേശങ്ങൾക്ക് പുറമെ അരികുവൽക്കരിക്കപ്പെട്ടവർക്കായി പ്രത്യേക സഹായവും പെൻഷൻ നൽകുന്നുണ്ട്. പെൻഷന് ഒരു മാസം തൊള്ളായിരം കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് ചെലവ്. ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾക്കായി തൊണ്ണൂറ് കോടി രൂപ വേറെയും കണ്ടെത്തണം. വാർദ്ധക്യ പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ എന്നീ വിഭാഗങ്ങളിലായി പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് നൽകുന്നത്. എന്നാൽ എൺപത് വയസ്സ് വരെയുള്ളവർക്കുള്ള വാർദ്ധക്യകാല പെൻഷന് ഇരുന്നൂറ് രൂപ മാത്രമാണ് കേന്ദ്രവിഹിതം. എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അഞ്ഞൂറ് രൂപയുമാണ് കേന്ദ്രവിഹിതം. എൺപതിൽ താഴെ പ്രായമുള്ള എൺപത് ശതമാനത്തിൽ കുറവ് വൈകല്യമുള്ളവർക്കുള്ള പെൻഷനിൽ കേന്ദ്രവിഹിതം നൽകുന്നില്ല. സമാനമായി വിവിധ പ്രായത്തിലുള്ളവർക്ക് നൽകുന്നത് നേരിയ തുക മാത്രമാണെന്നും സർക്കാർ സത്യവാങ്മൂലത്തിൽ വിശദീകരിച്ചു. കടുത്ത വേനലും ചൂടും പരിഗണിച്ച അഭിഭാഷകരുടെ വസ്ത്രധാരണത്തിൽ ഇളവ് നൽകി ഹൈക്കോടതി. ചൂടുകാലത്ത് കറുത്ത കോട്ടും ഗൗണും ധരിക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടി കേരള ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ നൽകിയ നിവേദനം പരിഗണിച്ചാണ് വസ്ത്രധാരണത്തിൽ ഇളവ് അനുവദിച്ചത്. വെളുത്ത ഷർട്ടും ബാൻഡും കറുത്ത കോട്ടും ഗൗണും ധരിച്ച അഭിഭാഷകർ കോടതിയിൽ ഹാജരാകണമെന്നാണ് ചട്ടം. നിലവിലെ അവസ്ഥ കണക്കിലെടുത്ത് മെയ് മുപ്പത്തിയൊന്ന് വരെ ഇളവ് അനുവദിച്ചു. ജില്ലാ കോടതികളിൽ ഹാജരാകുന്ന അഭിഭാഷകർ വെളുത്ത ഷർട്ടും കോളർ ബാൻഡും ധരിച്ചാൽ മതിയാകും. കറുത്ത കോട്ടും ഗൗണും ധരിക്കുന്നതിൽ വിവേചനമാകാം. ഹൈക്കോടതിയിൽ ഹാജരാകുന്നവർക്ക് ഗൗൺ നിർബന്ധമല്ലെന്നും രജിസ്ട്രാർ ജനറലിന്റെ ഉത്തരവിൽ പറഞ്ഞു. തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിൽ കെ ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് വിജയം ചോദ്യം ചെയ്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി വ്യാഴാഴ്ച വിധി പറയും. മതചിഹ്നം ഉപയോഗിച്ച് വോട്ട് തേടിയതിനാൽ കെ ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പലിന്റെ ചുമതല വഹിച്ചിരുന്ന ഡോക്ടർ എം രമയ്ക്കെതിരെ സർക്കാർ പ്രഖ്യാപിച്ച വകുപ്പ് തല അച്ചടക്ക നടപടികൾ ഹൈക്കോടതി റദ്ദാക്കി. അന്വേഷണം ഏകപക്ഷീയമാണെന്നും നടപടികളിൽ ബാഹ്യ ഇടപെടലും താൽപ്പര്യങ്ങളും വ്യക്തമാണെന്നുമുള്ള രമയുടെ വാദം അംഗീകരിച്ചാണ് നടപടി. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് തന്നെ പ്രിൻസിപ്പലിന്റെ ചുമതലയിൽ നിന്ന് നീക്കി സ്ഥലം മാറ്റുകയും വിദ്യാർത്ഥി സംഘടനയുടെ പരാതിയിൽ അന്വേഷണത്തിൽ ഉത്തരവിടുകയും ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടി ഡോക്ടർ രമ നൽകിയ ഹർജിയിലാണ് justice A Muhammad Mushtaq, justice Shobha Annamma Eapen എന്നിവരുൾപ്പെട്ട division ബെഞ്ചിന്റെ ഉത്തരവ്. അച്ചടക്ക നടപടിയുടെ ഭാഗമായി നൽകിയ കുറ്റപത്രങ്ങളും കോടതി റദ്ദാക്കി. മാർച്ച് മുപ്പത്തിയൊന്നിന് വിരമിക്കുന്നതിന് ഏതാനും ദിവസം മുൻപും കുറ്റപത്രം നൽകിയിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിനി ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതി ചേർക്കപ്പെട്ട സഹപാഠി ഡോക്ടർ ഇ എ റുവൈസിന് പഠനം തുടരാൻ ഹൈക്കോടതി അനുമതി നൽകി. റുവൈസിന്റെ ഹർജിയിലാണ് ജസ്റ്റിസ് എ എ സിയാദ് റഹ്മാന്റെ ഇടക്കാല ഉത്തരവ്. കുറ്റം നിലനിൽക്കില്ലെന്ന് പിന്നീട് കണ്ടെത്തിയാൽ ഇപ്പോൾ ക്ലാസ് മുടങ്ങുന്നതിന്റെ നഷ്ടം പരിഹരിക്കാനാകാതെ വരുമെന്ന് കോടതി വിലയിരുത്തി. നേരത്തെ സിംഗിൾ ബെഞ്ച് അനുമതി നൽകിയെങ്കിലും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ അപ്പീൽ നൽകിയിരുന്നു. കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ ഇക്കാലയളവിലെ ഹാജറിന് സാധുതയുണ്ടാവില്ലെന്നും കോടതി വ്യക്തമാക്കി. റുവൈസിന്റെ medical licence I M A suspend ചെയ്തത് പുനഃസ്ഥാപിക്കാനും ഉത്തരവിൽ നിർദ്ദേശിച്ചു.
ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ബി ആർ എസ് നേതാവ് കെ കവിതയുടെ ജുഡീഷ്യൽ കസ്റ്റഡി ഇരുപത്തിമൂന്ന് വരെ നീട്ടി. കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് സി ബി ഐ കോടതി സ്പെഷ്യൽ ജഡ്ജി കാവേരി ബവേജ രണ്ടാഴ്ച കൂടി നീട്ടിയത്. കവിത പുറത്തിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും തെളിവുകൾ നശിപ്പിക്കുമെന്നുള്ള ഇ ഡിയുടെ വാദം കോടതി അംഗീകരിച്ചു. കവിതയുടെ ഇടക്കാല ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കോടതി തള്ളിയിരുന്നു. ഹിന്ദു വിവാഹ നിയമപ്രകാരമുള്ള വിവാഹത്തിന് കന്യാദാനം ചടങ്ങ് ആവശ്യമില്ലെന്ന് അലഹബാദ് ഹൈക്കോടതി. അത്തരമൊരു വിവാഹത്തിന്റെ അനിവാര്യമായ ചടങ്ങ് സപ്തപതി മാത്രമാണെന്നും കോടതി വിധിച്ചു. അശുതോഷ് യാദവ് എന്നയാൾ സമർപ്പിച്ച റിവിഷൻ ഹർജി പരിഗണിക്കവേ ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. പിതാവ് തന്റെ പുത്രിയുടെ വലത് കൈ വെറ്റിലയോടുകൂടി വരനെ പിടിപ്പിക്കുന്നതാണ് കന്യാദാനം. പിതാവിന്റെ അഭാവത്തിൽ പിതൃസ്ഥാനത്ത് നിന്ന് സഹോദരനും കന്യാദാനം നടത്താം. വിവാഹ സമയത്ത് വധൂവരന്മാർ ഒരുമിച്ച് വൈവാഹികാഗ്നിക്ക് ചുറ്റും ഏഴടി നടക്കുക എന്നതാണ് സപ്തപതി എന്ന ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനാൽ വൈവാഹിക ചടങ്ങിൽ കന്യാദാനം ചടങ്ങ് അത്യന്താപേക്ഷിതമല്ലെന്നും ഹൈക്കോടതി ജസ്റ്റിസ് സുഭാഷ് വിദ്യാർത്ഥി ഹർജി പരിഗണിക്കവേ പറഞ്ഞു. നിയമപ്രകാരമുള്ള തന്റെ വിവാഹത്തിൽ കന്യാദാനം ചടങ്ങ് നിർബന്ധമാക്കിയിരുന്നുവെന്ന് കോടതിയിൽ വാദിച്ചു. എന്നാൽ തന്റെ വിവാഹത്തിൽ ഈ ചടങ്ങുണ്ടായിരുന്നില്ലെന്നും ഇയാൾ വാദിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കോടതിയുടെ വിധി. എന്നാൽ അനിവാര്യമായ ചടങ്ങ് സപ്തപതി മാത്രമാണെന്നും ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. വയനാട് വെള്ളമുണ്ടയിൽ പോലീസുകാരനെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയ കേസിൽ നാല് പ്രതികളും കുറ്റക്കാരെന്ന് എൻ ഐ എ കോടതി. ഒന്നാം പ്രതി രൂപേഷ്, നാലാം പ്രതി കന്യാകുമാരി, ഏഴാം പ്രതി അനൂപ്, എട്ടാം പ്രതി ബാബു ഇബ്രാഹിം എന്നിവരെയാണ് കുറ്റക്കാരെന്ന് എൻ ഐ എ കോടതി വിധിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ C P O A B പ്രമോദിനെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയ കേസിലാണ് കോടതിയുടെ നടപടി. തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയും ഏഷ്യാനെറ്റ് ന്യൂസ് ഉടമയുമായ രാജീവ് ചന്ദ്രശേഖരന്റെ സ്വത്ത് വിവരങ്ങൾ പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം. സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുള്ള സ്വത്ത് വിവരങ്ങളും വരുമാനവും ശരിയാണോ എന്ന് പരിശോധിക്കാൻ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിനോടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചത്. സി പി ഐ എമ്മും കോൺഗ്രസും നൽകിയ പരാതിയിലാണ് നടപടി. സത്യവാങ്മൂലത്തിൽ സ്വത്ത് വിവരങ്ങൾ മറച്ചുപിടിച്ചാൽ ജനപ്രാതിനിധ്യ നിയമപ്രകാരം ആറു വർഷം വരെ തടവും പിഴയും ലഭിക്കും. മുപ്പത്തിയാറ് കോടി രൂപയുടെ സ്വത്ത് വിവരങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ സത്യവാങ്മൂലത്തിൽ കാട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ അറുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് രാജീവിന്റെ വരുമാനം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ പതിനേഴര ലക്ഷത്തിന്റെ വരുമാനവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അഞ്ചര ലക്ഷത്തിന്റെ വരുമാനവുമാണ് കാട്ടിയത്. രാജീവ് ചന്ദ്രശേഖർ സ്ഥാപിച്ച വ്യവസായ മൂലധന നിക്ഷേപ സ്ഥാപനമായ ജൂപ്പിറ്റർ ക്യാപിറ്റൽ അടക്കമുള്ള കമ്പനികളുടെ ബന്ധം സത്യവാങ്മൂലത്തിലില്ല എന്നാണ് പരാതിയിലെ പ്രധാന ആരോപണം. എന്നാൽ പറഞ്ഞതെല്ലാം നൂറ് ശതമാനം ശരിയാണെന്ന നിലപാടിലാണ് Rajeev Chandrasekhar. C P I M പ്രവർത്തകനായ കായംകുളം സിയാദ് വധക്കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ ഒന്നും രണ്ടും പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും ഒന്നേകാൽ ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ. സി പി ഐ എം പ്രാദേശിക നേതാവും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന കായംകുളം വൈദ്യൻ വീട്ടിൽ തറയിൽ സിയാദിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ കായംകുളം എരുവ പുതുപ്പുരയ്ക്കൽ സക്കീന മൻസിലിൽ മുജീബ്, കോയിക്കൽ ഫൈസൽ മൻസിലിൽ വിളക്ക് ഷെഫീഖ് എന്നിവരെയാണ് Mavelikara അഡീഷണൽ ജില്ലാ ജഡ്ജി എസ് എസ് സീന കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate G Priyadarshan Thampi, അഭിഭാഷകരായ ജി ഹരികൃഷ്ണൻ, ഓം ജി ബാലചന്ദ്രൻ എന്നിവർ ഹാജരായി. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന നിയമവിശേഷങ്ങൾ അവസാനിക്കുന്നു. നമസ്കാരം.